ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചൊവ്വന്നൂർ സൈറ്റിലെ വിശേഷങ്ങളാണ്. നമ്മൾ ചൊവ്വന്നൂർ സൈറ്റിലെ ഓണേഴ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. മിജുബായും ആൻഡ് ക്രിസ്റ്റി. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീട് വെച്ചിട്ടുള്ളത്. അവരുടെ രണ്ട് മക്കളാണിത്. അപ്പോൾ വീട് വർക്കൊക്കെ കഴിഞ്ഞ് അവർ താമസമായിട്ടുണ്ട്. ഒരു ഒരു മാസത്തോളം അല്ലേ ഇവിടെ താമസിച്ചിട്ട്. അപ്പോൾ ഇനിയും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളതുണ്ട്. അപ്പോൾ എന്നാലും ഹോം ടൂറായിട്ട് നമ്മൾ പിന്നീട് ഒരു ദിവസം വരും. ഇപ്പോൾ അവർ ഓഫീസിൽ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറച്ച് അവരൊക്കെ പ്രസൻറ്റേഷൻ ഒരു സന്തോഷമൊക്കെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് നമ്മുടെ ഫീഡ്ബാക്ക് ഒന്ന് ചോദിക്കാം. മിൻഹാജ് ബിൽഡേഴ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ആ വീട് വർക്ക് ചെയ്തതിൽ അവർ സംതൃപ്തിയാണോ, എന്തൊക്കെയാണ് അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ഓക്കെ, അപ്പോൾ മിജുബായ് പറയൂ, എന്താണ് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ. First of all, thank you full Minhaj team. നമ്മൾ ഒരു സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കൺസേൺസ് ഉണ്ടായിരുന്നു, ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ഒരു വർക്ക് നമ്മളൊരാളെ ഏൽപ്പിക്കുമ്പോൾ എത്രത്തോളം അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഔട്ട്പുട്ട് തരാൻ പറ്റുന്നുള്ളൊരു
അടുത്തേക്ക്
അങ്ങനെ ഒരു നോർമൽ ഒരു ഡൗട്ട് എല്ലാവർക്കും ഉള്ളതുപോലെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ മിൻഹാജ് ബിൽഡേഴ്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഔട്ട്പുട്ട് നമുക്ക് തന്നിരുന്നു. ഫ്രം സ്ക്രാച്ച് തൊട്ട് നമ്മളിപ്പോൾ ഹാൻഡ് ഓവർ ചെയ്ത ആ ഒരു ടൈം വരെ പ്ലാനിങ്ങിലാണെങ്കിലും അതുപോലെ എക്സിക്യൂഷനിലാണെങ്കിലും നമ്മളുടെ ഡൗട്ട്സ് എന്തൊക്കെയാണോ അത് കറക്റ്റ് ക്ലിയർ ചെയ്ത് അതിനുള്ള എക്സാക്ട് സൊല്യൂഷൻ നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ നമുക്ക് എത്രയാണോ നമ്മളെ ഉദ്ദേശിച്ചിരുന്നത് വീടിൻ്റെ ആ ഒരു ഇത് കിട്ടിയിരുന്നു, ഫീഡ്ബാക്കും അതിൻ്റെ ഒരു ഇത് കിട്ടിയിരുന്നു ക്ലിയറായിട്ട്. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് വർക്കും മാഡം പറഞ്ഞ പോലെ നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ്. അത് കഴിഞ്ഞിട്ട് എന്തായാലും നമുക്കൊരു നല്ലൊരു ഹോം ടൂർ ചെയ്യാം.
ചെയ്യണം. ഓക്കെ, അപ്പോൾ മിജുബായ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അപ്പോൾ നിങ്ങൾ അബ്രോഡ്സ് ആയിട്ട് നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ആ ഒരു വർക്ക് ഇത്ര ദൂരെ നിന്നിട്ട് ഹാൻഡിൽ ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ഞങ്ങളായിട്ട് സംസാരിക്കാനോ കമ്മ്യൂണിക്കേറ്റ്?
തേങ്ങ ഇപ്പൊ അത് പുള്ളി വിളിക്കാൻ പറ്റിയത്.
അപ്പോൾ അബ്രോഡ്സ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ബിൽഡേഴ്സിനെ ഏൽപ്പിച്ചിട്ട് ഒരു വീട് വർക്കിന്റെ കാര്യത്തിൽ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കിട്ടാത്ത പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഇത്ര ദൂരെ ആയതിന്റെ വിഷയങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്രേക്ഷകരുടെ അടുത്ത് അതിന്റെ.
ഞാൻ വർക്ക് ചെയ്യുന്നത് ഖത്തറിലാണ്. ഖത്തറിലൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നോർമലി എല്ലാ പ്രവാസികളുടെയും പോലെ നമ്മളുടെയും ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞ കൺസേൺ അതായിരുന്നു. കാരണം നമ്മൾ അവിടെ ഇരുന്നുകൊണ്ട് എങ്ങനെ ഒരു റിമോട്ടായിട്ട് അത് കൺട്രോൾ ചെയ്യാം എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്തായാലും പപ്പ ഓൾറെഡി ഉണ്ടായിരുന്നു, മാഡത്തിനറിയാം.
അതെ അതെ.
പപ്പ അതിൽ ഫുള്ളായിട്ട് ഇൻവോൾവ് ആയിരുന്നു, ഫ്രം സ്റ്റാർട്ടിങ് സ്റ്റേജ് ഉണ്ടായിരുന്നു. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലും നമുക്ക് നമ്മളുടേതായ കുറച്ച് കാര്യങ്ങളിൽ ഓക്കെ എങ്ങനെ അത് എക്സിക്യൂട്ട് ആവും, അത് കറക്റ്റായിട്ട് ഡോക്യുമെൻ്റ് ചെയ്യുന്ന ആക്ച്വലി വരുമ്പോൾ അത് എത്രത്തോളം ആവും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ മിൻഹാജിന് ഞാൻ അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് ടൈമിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് ക്ലിയർ ആയിട്ടുള്ള ഒരു റെസ്പോൺസ് നമുക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഡൗട്ട്സ് ഓൺ the സ്പോട്ടിൽ ക്ലിയർ ചെയ്യാനും അതിന് നമ്മൾ ഉദ്ദേശിച്ചായിട്ടും ബെറ്റർ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾ തന്നിരുന്നു. അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി എന്താണ്, അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ മെറിറ്റ്, എന്താണ് അതിൻ്റെ ഡിമെറിറ്റ്, ഇത് രണ്ടും ഞങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് തന്നിരുന്നു. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറാണ്. കമ്മ്യൂണിക്കേഷൻ നിങ്ങളിപ്പോൾ ഒരു അബ്രോഡ് വർക്ക് ചെയ്യുന്ന ഒരാൾ മിൻഹാജിനെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്കൊരു ഫീഡ്ബാക്ക്, അതുപോലെ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് ക്ലിയർ ആയിട്ട് കിട്ടും.
ഓക്കെ, വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ എത്ര മാർക്ക് കൊടുക്കാം മിൻഹാജ് ബിൽഡേഴ്സിന്? എത്ര മാർക്ക് കൊടുക്കാം?
പറയ്.
അതാ ഇതുവരെയുള്ള ഒരു ഇപ്പൊ കൺസ്ട്രക്ഷൻ ആവുന്നത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആര് ചെയ്താലും ഉണ്ടാവുന്ന അത്രയും കാര്യങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു പറയാത്തക്ക ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ലേബേഴ്സിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പൊ എന്നാലും ജസ്റ്റ് നമുക്ക് ഞങ്ങളുടെ ഒരു എന്താണ് പറയാ അസറ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ക്ലയന്റിന്റെ ഹാപ്പിനെസ് ആണ്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ സന്തോഷമാവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ബിസിനസ്സിന്റെ ഒരു സക്സസ് എന്ന് പറയുന്ന ഒരു സംഭവം. അതായിട്ടുണ്ടോ എന്ന് അറിയാനും കൂടി അത് ഞാൻ പല ഇതിനു മുൻപ് നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുൻപ് ചോദിച്ചു എന്തൊക്കെ വിഷയങ്ങളാണ് അവിടെ ഉള്ളത്, എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും അത് പറയാം. നമ്മളിപ്പോൾ ഒരു വീട് വർക്കൊക്കെ കഴിഞ്ഞാൽ ഒരു ഒരു വർഷം വരെയൊക്കെ നമുക്ക് പല പല കാര്യങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ വാതിൽ അടക്കാൻ പറ്റാത്ത, തുറക്കാൻ പറ്റാത്ത, മരത്തിന്റെ പണികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് വീണ്ടും ക്ലയൻസിൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയങ്ങളുണ്ടോ, എപ്പോൾ ഉണ്ടെങ്കിലും നമ്മളെ വിളിക്കണം കാര്യങ്ങൾ. അപ്പം അതിൻ്റെയും കൂടി ബേസിലാണ് ഞാൻ പറയുന്നത്. അത്തരം കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഒരു വർഷം വരെ നിങ്ങൾക്ക് നമ്മളെ ഫ്രീ സർവീസ് തരും. ഒരു വർഷം കഴിഞ്ഞാലും നമ്മുടെ വർക്കിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു തരും. ലൈഫ് ലോങ് നമ്മളിവിടെയൊക്കെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ എപ്പോൾ വിളിച്ചാലും അത് ആക്സസ് ഉണ്ട്. ഇനി നമ്മളെ മാഡം ക്രിസ്റ്റി മാഡമാണ് ഇവിടെ നാട്ടിലുണ്ടായിരുന്നു.
അതെ, മേഡം ഒന്നും വേണ്ട കേട്ടോ, ക്രിസ്റ്റി മതി.
പപ്പയും പപ്പയും ആ പപ്പയും ക്രിസ്റ്റിയാണ് ഇവിടെ നാട്ടിലുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ രണ്ട് കുട്ടികളും. അപ്പോൾ ആ ഹസ്ബൻഡ് ഗൾഫിലായിട്ട് തന്നെ അവർക്കിപ്പോൾ ഇവിടെ നിന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യണമെങ്കിലും അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞ് നമ്മളടുത്ത് പറഞ്ഞ് അപ്പോൾ നമ്മളെല്ലാതും കൂടി എല്ലാവരും കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ആക്കിയിട്ടാണ് ഉണ്ടായിരുന്നത് ഫോണിൽ. അപ്പോൾ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടെങ്കിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയും കാര്യങ്ങളും ചെയ്യും. പക്ഷെ എങ്ങനെ തന്നെ ആണെങ്കിലും ഒരു എന്താണ് പറയുക വീടിൻ്റെ ഒരു ഹസ്ബൻഡ് നാട്ടിലില്ലാതെ ഒരു വീട് വർക്കിലേക്ക് ഇൻവോൾവ് ആവുന്ന കുറേ വൈഫുമാരുണ്ടാവും. അപ്പോൾ അവർക്ക് എഞ്ചിനീയേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ പലതും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നമ്മളുമായിട്ട് ഉള്ള ഒരു ഒരു ഫീഡ്ബാക്ക്, ഇപ്പോൾ നിങ്ങൾക്കൊരു കൺസ്ട്രക്ഷനുമായിട്ട് നമ്മളെ ഏൽപ്പിച്ചപ്പോൾ ഒരു ലേഡി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും കൂടി ഈസി ആയിട്ട് തോന്നിയോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളൊരു ഫീഡ്ബാക്ക്?
ഇല്ല, ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ കാണുന്നത് മാഡത്തിൻ്റെ ഇൻ്റർവ്യൂ ആണ് ഞാൻ ഇതിൽ കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് സം- ആ ഒരു ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോഴേ മാഡം കുറച്ച് ജെനുവിനാണെന്ന് തോന്നി. പിന്നെ കോണ്ടാക്ട് നമ്പർ എടുത്ത് മാഡത്തിനെ കോൾ ചെയ്തു. ഫസ്റ്റ് സംസാരിച്ച് കഴിഞ്ഞപ്പോഴങ്ങനെ ഇന്നത് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വേണം എന്നുള്ള റെസ്ട്രിക്ഷൻസ് നമ്മുടെ ഇല്ല.
റെസ്ട്രിക്ഷൻസ് നമുക്ക് നമ്മളുടെ സൈഡിൽ
ആ നം- നമ്മുടെ എന്താണ് ഇഷ്ടം അതിനനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം എന്നുള്ളതായിരുന്നു. പിന്നെ അതിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറഞ്ഞ് തന്നിരുന്നു മാം, ഇതിങ്ങനെ ചെയ്യണേക്കാൾ നല്ലത് ഇ- ഇന്ന രീതിയിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നന്നാവാന്നുള്ളതൊക്കെ. പിന്നെന്താ, എല്ലാം കൊണ്ട് നമുക്കൊരു ലേഡി ആകുമ്പോൾ നമുക്ക് എന്ത് തുറന്ന് പറയാം മാഡത്തിൻ്റെ അടുത്ത്. അതിപ്പോൾ പൊട്ടത്തരാണെങ്കിലും കുഴപ്പമില്ല. ഒട്ടും അങ്ങനെ ഏ, എന്താ പറയുക, അത് പറ്റില്ല, ഇത് ചെയ്യാൻ പാടില്ല, അപ്പോൾ ചില ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ പറയുമല്ലോ, അതൊന്നും ഉണ്ടായിരുന്നു. നമുക്ക് ഫ്രീ ആയിരുന്നു, എന്തും പറയാന്നുള്ളൊരു, എന്ത് ഡൗട്ടും വേണമെങ്കിൽ ചോദിക്കാം, ഒരു ഒരു സമാധാനമായിരുന്നു നമുക്ക്.
ഒരു ഒരു സിസ്റ്റർ ഫീൽ ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ അതന്നെ.
ഫാമിലി ഫീൽ ഉണ്ടായിരുന്നു
അതെ.
ഫാമിലി, അതെ.
നമുക്ക്.
ആ,
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് വർക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് റിലേറ്റീവ്സിനൊക്കെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ അവരുടെ നിന്ന് കിട്ടിയുന്നൊരു ഫീഡ്ബാക്കാണ് ചില ബിൽഡേഴ്സ് അല്ലെങ്കിൽ ചില പർട്ടിക്കുലർ കോൺട്രാക്ടേഴ്സ് അവരുടേതായ ഒരു ഡിസൈൻ നമ്മുടെ അടുത്ത് ഇമ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. നമുക്കൊരു ഡൗട്ട്, നമ്മളുടെ ഇപ്പോൾ വലിയൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ അല്ല, എന്നാലും നമുക്ക് ഫീസിബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസ് ക്രിസ്റ്റിക്കും ഉണ്ടായിരുന്നു മാഡത്തിന്.
അപ്പൊ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. ആ, അതെ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി അല്ലേ?
ആ.
അപ്പൊ ഇത്രയും വിശദമായിട്ട് എന്താ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാല്, നമ്മളെടുത്തൊരു ക്ലയൻറ്റ് വരുമ്പോൾ അവരുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് അവർക്ക് താമസിക്കാനുള്ളൊരു വീട്. അത് അവരാഗ്രഹിച്ച തരത്തിൽ പ്ലാൻ ഡിസൈൻ ചെയ്ത് അതുപോലെ ചെയ്യുക എന്നുള്ളത്. അപ്പൊ ആ ഒരു ദൗത്യമായിട്ട് അവർ നമ്മളടുത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരിക്കും, ഒരുപാട് കൺസേൺസ് ഉണ്ടായിരിക്കും, ഇന്ന പോലെ വേണം, അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ മനസ്സറിഞ്ഞുകൊണ്ട് അവർക്കൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കുക, അവരോടൊപ്പം ഒരു ഫാമിലി ആയിട്ട് ഒപ്പം നിന്നിട്ട് അവരുടെ ആ ഒരു എന്താണ് പറയാ സ്വപ്ന ഭവനം ഹെൽത്തി ആയിട്ട് നമ്മളത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമുക്ക് എന്നോ നമ്മളെ മനസ്സിലുള്ള നമ്മളെ ഡേ സ്റ്റാർട്ടിങ്ങിലെ മുതൽ തന്നെ അങ്ങനെയാണ് ഞാനൊരു അപ്രോച്ച് ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അപ്പൊ അത് ഇതുവരെ നമ്മൾ അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അതുപോലെ തന്നെ ആയിരിക്കും. ഓരോ ഫാമിലിയുടെ വീട് വർക്ക് കഴിയുമ്പോഴും അവർ നമ്മളൊരു കുടുംബം പോലെ നമ്മളോട് കൂടെയുള്ള ഒരാളുകളാണ്. അവരെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്, അവരോട് സംസാരിക്കുമ്പോൾ സന്തോഷമാണ്, അവരുടെ വീട്ടിലത്തെ ഓരോ വിശേഷങ്ങൾ അറിയുമ്പോൾ നമുക്കത് നമ്മളെ വീട്ടിലത്തെ ആളുകളുടെ വിശേഷം അറിയുന്ന പോലത്തെ ഒരു അങ്ങനത്തെ ഒരു ഫീലാണ്. അത് നമുക്ക് ശരിക്കും വെറുതെ ഒരു ഫോർമലായിട്ട് പറയണ ഒരു സംഭവമേ അല്ല, അത് ഇവർക്കൊക്കെ അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ലൈഫിൽ ഒരുപാട് സന്തോഷത്തോടെ ആ വീട്ടിൽ ഒരുപാട് കാലം താമസിക്കാനും ഈ ഒരു സൗഹൃദം എന്നും നിലനിർത്താനും കഴിയട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇനി നമ്മുടെ കുഞ്ഞു മക്കളെടുത്ത് നിങ്ങളുടെ വിശേഷങ്ങൾ എന്താണ്?
നല്ല ശേഷം.
പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് പോകുന്നു. പുതിയ വീടിന്റെ വിശേഷങ്ങൾ എന്താ?
നല്ല ആ ആ.
ഹാപ്പിയാണോ? ഏ വീട് റൂമൊക്കെ ഇഷ്ടപ്പെട്ടാ? ഏ
പറയ്,
പറയ് പറയ്, ഉറക്കെ പറയ്.
ആ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
പേരെന്താ മോളുടെ? പേരെന്താ?
Johanna.
John. മോളുടേതോ?
Sahana.
സഹാ.
Sahana.
Sahana. അതെ, മാമൻ ചേച്ചീനും പറ.
ആ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് നിങ്ങൾക്ക്?
അവർക്ക് ബെഡ്റൂം സെറ്റ് ആക്കിയാ
ബെഡ്റൂം
ഇല്ല, അതൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾക്ക് ഹാളാണോ ബെഡ്റൂമാണോ?
നമുക്ക് അവിടെ അതുണ്ടല്ലോ, നമ്മുടെ ടെറസ്, ആ ഒരു ഭാഗത്ത് ഇപ്പൊ മറ്റേ സൈക്കിളൊക്കെ കൊണ്ടുവന്ന് വെച്ച്.
അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ മറ്റേ
ഇനി നമുക്ക് നല്ലൊരു കോട്ടയാട്, നല്ല ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി
ഇനി ട്ടോ
അത് അത് പ്ലാനിലുണ്ട്, അടുത്ത
കോട്ടയാട് സെറ്റ് തരണം കേട്ടോ.
പ്ലാൻ.
ഇന്ന് നമ്മളൊപ്പം ഇല്ലാത്ത ഒരാളാണ് പപ്പ.
പ്ലാനിലുണ്ട്.
അതെ അതെ, അയ്യോ പപ്പയുടെ ഞാൻ വീഡിയോ മുൻപൊക്കെ എടുക്കുമ്പോൾ ഞാൻ പപ്പേനെ തന്നെ പറഞ്ഞത്, ഈ ഒരു വീഡിയോ കാണുമ്പോൾ എന്തായാലും ക്രിസ്റ്റിനെ കാണുമ്പോൾ എന്റെതാ വീടെന്ന് പറയണ്ടാവും.
അതൊരു വിശേഷപ്പെട്ടൊരു വ്യക്തിയാണ്.
പപ്പ ഇപ്പോൾ ചെറുതായിട്ടൊരു വയ്യാത്ത ഒരു വിഷയങ്ങളുള്ളത് കാരണം അവിടെ വീട്ടിലാണുള്ളത്, അല്ലെങ്കിൽ ഇവരുടെ കൂടെ വരേണ്ടതാണ്. എന്താണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ വീടിൻ്റെ ഡേ സ്റ്റാർട്ടിങ് മുതൽ ഡേ വൺ മുതൽ ലാസ്റ്റ് വരും അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് എഫേർട്ട് എടുത്ത് ആത്മാർത്ഥമായിട്ട് നിന്നിട്ടുള്ളതാണ് പപ്പ, ഇവരുടെ പപ്പ. അപ്പം ആള്
പപ്പയാണ് എനിക്ക് മാഡത്തിന്റെ ഇന്റർവ്യൂ കാണിച്ചു തന്നത്.
കാണിച്ചു തന്നത്
ഫസ്റ്റ് എവിടെ നിന്നൊക്കെയോ തപ്പിയെടുത്തിട്ട് രണ്ട് മൂന്ന് പേരെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണോ? ഉം.
ഞങ്ങൾ റിസർച്ച് ചെയ്തതിലും കൂടുതൽ ഇതിൽ
അപ്പൊ അവരൊന്നും റെസ്പോണ്ട് ചെയ്തില്ല.
പപ്പ ചെയ്തിട്ടുണ്ടാവും.
റിസർച്ച് ചെയ്തിട്ടുള്ളത് പപ്പയാണ്.
പപ്പ ആ പപ്പയാണ് എനിക്ക് ഇത് ഇതൊന്ന് കണ്ടു നോക്കൂ, ഇന്റർവ്യൂ കണ്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നത്.
എനിക്ക് ഏറ്റവും അധികം സന്തോഷം എന്താണെന്നറിയോ, ഇതേപോലെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ് നമ്മളെ പലർക്കും ചൂസ് ചെയ്ത് കൊടുത്തുള്ളത്. പല സൈറ്റുകളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ എന്താണ് പറയാ, അത്രയും എക്സ്പീരിയൻസ് ആയ ആളുകളെ തേടി തേടി നടക്കുന്നവരായിരിക്കും.
ആ,
അപ്പോൾ നമ്മളെപ്പോലെ ഈ പറഞ്ഞ മാതിരി ഒരു ലേഡി ബിൽഡറിനൊക്കെ നമ്മളെ പോലെ സജസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു സക്സസ് ആയിട്ട് തോന്നും. പിന്നെ പപ്പേനെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഉപ്പയുടെയൊക്കെ ഒരു ക്യാരക്ടറും ഇതൊക്കെ വെച്ചിട്ടാണ്. അതുകൊണ്ട് നമ്മൾ പുറത്ത് പറയുന്നതിനേക്കാൾ കൂടുതലൊരു ഇഷ്ടമാണ് അദ്ദേഹത്തിനോടൊരു ബഹുമാനവും ഒരു ഇതൊക്കെയാണ്. അങ്ങനത്തെ ഒരു പപ്പേനെ കിട്ടിയത് എന്തായാലും നിങ്ങളെല്ലാവരും ലക്കിയാണ് അല്ലേ?
നമ്മളുടെ ഈ വർക്കിലെ ഒരു സ്ട്രോങ് പില്ലർ പപ്പ തന്നെയായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ലിമിറ്റേഷൻ ഉള്ള ഒരു ടൈമിൽ അത് ടേക്ക് ഓവർ ചെയ്തിരുന്നതും കവറപ്പ് ചെയ്തിരുന്നതും പപ്പയാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഇൻ ബിറ്റ്വീൻ വർക്ക് ലോഡ് വരുമ്പോൾ എനിക്ക് ഇൻവോൾവ് ആവാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം ക്ലിയർ ആയിട്ട്
ബിജുബായിനൊന്നും കിട്ടിയിരുന്നല്ല കേട്ടോ അധികം. എപ്പോഴെങ്കിലും ഏതെങ്കിലും ടൈമിലേ കിട്ടുള്ളൂ. ചിലപ്പോൾ ഒരു മെസ്സേജ് കിട്ടാൻ കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അത് കാണുന്നത് ചെയ്യും. അത്രയും അവിടെ ബിസി ഷെഡ്യൂളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് വീട് വർക്ക് കഴിഞ്ഞ് ലാസ്റ്റ് ടൈമിൽ വീട് ഇരിക്കാൻ വന്ന് അത്രയും എന്താണ് ഒരു അഞ്ച് ദിവസം അത്രയും കണ്ടല്ലേ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടാവുള്ളൂ
അതെ.
ഫൈവ് ഡേയ്സ്
പർച്ചേസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അത്രയും കുറഞ്ഞൊരു ടൈമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളൂ. ഒരുപാട് പ്രവാസികൾ ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും സഹിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ എന്തായാലും ഒരു വീട് വർക്കിന്റെ കാര്യത്തിൽ എന്തായാലും അതിനെ പറ്റിയിട്ടൊരു ബേജാറ് വേണ്ട. നമ്മളെപ്പോലുള്ള ആളുകളെ ഏൽപ്പിച്ച പറ്റാവുന്നതിന്റെ മാക്സിമം നമ്മൾ എന്തായാലും അവർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഞാൻ പ്രേക്ഷകരുടെ അടുത്ത് പറയാണ്. അപ്പൊ
പറ്റാവുന്നതിന്റെ മാക്സിമം അല്ല, ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ പറയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ധൈര്യപൂർവ്വം ഒരാൾക്ക് റെഫർ ചെയ്യാം മിൻഹാജ് ടീമിനെ, നമുക്ക് എൻറ്റയർ ടീമിനെ. അതായത് ഇപ്പോൾ നമ്മൾക്ക് അവിടെ വർക്ക് ചെയ്ത ടീമാണെങ്കിലും നാസർക്ക, എസ്പെഷ്യലി നാസർക്ക,
നാസർക്ക നാസർക്ക എൻ്റെ ഒരു സ്ട്രോങ്
അയ്യോ.
നമ്മൾ പേര് പേരെടുത്ത് തന്നെ പറയണം നാസർക്കാരെ.
പില്ലറാണ്. ഒന്ന് തിരിച്ചൊരു ബാക്ക്.
ഇടുന്ന ഇടുന്ന ഞാൻ വിട്ടിരിക്കാം.
ഓക്കെ, ഞാനിപ്പോൾ ഏത് ടൈമിൽ അവിടെ നിന്ന് വിളിക്കുകയാണെങ്കിലും ക്ലിയർ ആയിട്ട് അതിനുള്ളൊരു സൊല്യൂഷൻ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നിരുന്നത് നാസർക്കയാണ്.
അതെ അതെ,
മാഡത്തിനെ കിട്ടാത്ത സിറ്റുവേഷൻ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാസർക്ക് അത് ക്ലിയർ ആയിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതാണ് നാസർക്ക. ഹായ്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് നമ്മളെ മിൻഹാജ് ബിൽഡേഴ്സിൻ്റെ ഒരു സ്ട്രോങ് പില്ലറാണ്. എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളിലും ഇതുപോലെയുള്ള ആളുകൾ ഉണ്ടായിരിക്കും. അവർക്കൊരു എന്താണ് പറയുക, ഏറ്റവും അധികം അവർ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ thank you thank you നസർക്ക. നമ്മുടെ ഈ ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുത്ത ആ ഒരു എന്താണ് പറയുക, ആ ഒരു വർക്കിൻ്റെ ഇതും കൂടിയാണ്, റിസൾട്ട് കൂടിയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നന്ദി, thank you so much.
ഉം.
Thank you.
നിങ്ങൾ.
അപ്പോൾ അവർ ഓഫീസിലേക്ക് ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ ഞാനതങ്ങനെ വീഡിയോ എടുത്തതാണ്. രണ്ട് കുഞ്ഞു മക്കളും കൂടിയിട്ട് നമ്മൾ എന്താണ് പറയുക, ഓരോ ഫങ്ഷനും ബർത്ത്ഡേയും അതേപോലെ വിവാഹ പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഓരോ ഗിഫ്റ്റുകൾ ഉണ്ടാവില്ലേ, എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി കേട്ടോ. നമ്മുടെ ഓഫീസ് വന്നിട്ട് വീടിനോട് ജോയിൻ്റായിട്ട് തന്നെയാണ്, വീടിനോട് തൊട്ടിപ്പുറത്തുള്ളൊരു പോർഷനായിട്ടാണ് ഓഫീസൊക്കെ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് പുറത്തായിരുന്നു ഓഫീസുണ്ടായിരുന്നത്, മെയിൻ ഓഫീസ്. അപ്പോൾ അതവിടെ നിന്ന് മാറ്റിയായിരുന്നു. പിന്നെ ആറങ്ങോട്ടുകര തലശ്ശേരിയിലും പടിഞ്ഞാറങ്ങാടിയിലൊക്കെ വേറെ ഓഫീസുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ഏറ്റവും കംഫർട്ട് വീടിനോട് ജോയിൻ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോവുക വരിക അങ്ങനെയൊന്നും വേണ്ട, നമ്മളെ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാൻ അധികവും സൈറ്റുകളിലാണ് ഉണ്ടാവാറ്. അപ്പോൾ എനിക്ക് നൈറ്റിലായിരിക്കും ഓഫീസ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വൈകിട്ട് ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യാനൊക്കെ ഏറ്റവും പെർഫെക്റ്റായിട്ടിപ്പോൾ സമാധാനത്തിൽ ചെയ്യാൻ പറ്റുന്ന വീടിനോട് ജോയിൻ്റായിട്ട് ഓഫീസായപ്പോഴാണ്. മറ്റത് പുറത്താകുമ്പോൾ പതിനൊന്ന് മണി വരെയൊക്കെ അവിടെ ഓഫീസിലിരുന്ന് വർക്ക് കഴിഞ്ഞിട്ടാണ് പിന്നെ വീട്ടിലേക്ക് എത്താറ്. അപ്പോൾ ഇത് നമ്മളെ തത്തമ്മയാണ്. തത്തമ്മ അവിടെ ഇരുന്ന് കളിക്കായിരുന്നു. പിന്നെ നമ്മളവരേക്കുന്ന ആ ഒരു ഗിഫ്റ്റ് വാങ്ങുന്ന ഒരു ഫോട്ടോസും ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര ഒരു മറ മെമ്മറബിൾ ഡേ അല്ലേ ഇതൊക്കെ. ഏതെങ്കിലുമൊക്കെ കാലത്ത് നമുക്കിതൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ ഞാനിങ്ങനെ ആക്ഷൻ ഡയറക്ഷനും എന്താണ് പറയുക ഇതൊക്കെ സംവിധാനമൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഷാഫിക്കനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ കൂടി വന്ന് എല്ലാവരും കൂടിയിട്ട് അവരൊക്കെ ആ ഒരു എന്താണ് പറയുക, അതൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. നമുക്ക് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഗിഫ്റ്റിൻ്റെ വലുപ്പത്തിൽ അല്ല ഒരു കാര്യങ്ങളും നമുക്കതിൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെ ക്ലയൻസ് എന്തൊരു കാര്യങ്ങളും നമുക്ക് എന്താണ് പറയുക, ഒരു സന്തോഷം അവർ നമുക്ക് തരികയല്ലേ. അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും വലിയ ലൈഫിലൊരു സക്സസ് അല്ലേ. അപ്പോൾ അതൊരു ഭയങ്കര അഭിമാന നിമിഷമാണ്. നമുക്കൊരു അവാർഡുകളൊക്കെ മേടിക്കുന്ന അതേപോലെ തന്നെയാണ് എനിക്കിതൊക്കെ ഫീൽ ചെയ്യാറ്. സോ ഞാൻ അതുകൊണ്ടാണ് അത് അത്രയും ഒരു ഹാപ്പിയിൽ ഞാനത് നിങ്ങളെയും കൂടി അതൊക്കെ കാണിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. മിജുബായ് ആൻഡ് ക്രിസ്റ്റി ഫാമിലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.